ഭാവനയെ ഉണർത്താനുള്ള ഊർജത്തിന്റെ കലവറയാണ് ഗ്രന്ഥശാലകളെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കരുനാഗപ്പള്ളി ലാലാജി ഗ്രന്ഥശാല കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ഗ്രന്ഥശാലയുടെ 95-ാം വാർഷികവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വായനശാലകൾ ലോകത്തിലേക്കുള്ള ജാലകം തുറന്നു തരുന്നെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി.
ഭാവനയെ ഉണർത്താനുള്ള ഊർജത്തിന്റെ കലവറയാണ് വായനശാലയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഭിപ്രായപ്പെട്ടു. ലോകത്തിലേക്കുള്ള ജാലകം തുറന്നു തരുന്നു വായനശാലകളെന്നും അദ്ദേഹം പറഞ്ഞു.
ജനങ്ങൾക്ക് അറിവു നേടാൻ ഉള്ള സൗകര്യം എന്ന നിലയിൽ വായനശാലകൾ അനിവാര്യം ആണ്. ജീവിത വിജയത്തിനും നല്ല ഭാവിക്കും വേണ്ട എല്ലാ കാര്യവും മുമ്പേ തന്നെ രചിക്കപ്പെട്ടതാണ്. അവയെ കണ്ടെത്താൻ വായനശാലയിൽ പോയാൽ മാത്രം മതി. ലോകത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ട് എന്നാണ് ഓരോ വായനശാലയും എന്നെ ഓർമ്മിപ്പിക്കുന്നത്.
കരുനാഗപ്പള്ളിയിൽ ലാലാജി ഗ്രന്ഥശാലയുടെ കെട്ടിട ഉദ്ഘാടനവും 95-ാം വാർഷിക ആഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ. 1929 ഒക്ടോബർ 26-ന് തറക്കല്ലിട്ട് 1930 ഒക്ടോബർ 10-ന് ബാരിസ്റ്റർ എ.കെ. പിള്ള ഉദ്ഘാടനം നിർവഹിച്ച ഗ്രന്ഥശാല അതിന്റെ 95-ാം വാർഷികം ആഘോഷിക്കുകയാണ്. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ചിട്ടുള്ള ചരിത്ര പ്രാധാന്യം ഏറെയുള്ള ഗ്രന്ഥശാലയാണിത്. ഉദ്ഘാടന സമ്മേളനത്തിൽ സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
ആരാധനാലയങ്ങൾ പോലും തൊലിയുടെ നിറം നോക്കി മനുഷ്യന് മുമ്പിൽ അടയ്ക്കപ്പെടുന്ന ഒരു കാലഘട്ടമായി. അവിടെ നിന്നും നാടിനെ നവീകരിച്ചതിൽ, ഇളക്കി പ്രതിഷ്ഠിച്ചതിൽ, ഇരുട്ടിൽ നിന്നും നാടിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നതിൽ, നാടിനെ നേരായ പാതയിലൂടെ നയിച്ചതിൽ കേരളത്തിലെ വായനശാലകൾക്കുള്ള പങ്ക് വളരെ വലുതായി. കേരളത്തിൽ ഇന്നും ഇതിനു മുമ്പും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങളെ, നല്ല വ്യക്തികളെ, ഭരണകർത്താക്കളെ, കലാകാരന്മാരെ, എഴുത്തുകാരെ, സാഹിത്യകാരന്മാരെ ഒക്കെ സമ്മാനിച്ചത് എന്ന് അഭിമാനത്തോടുകൂടി കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു വായനശാലയുടെ 95-ാമത് വാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ച് വളരെ മനോഹരമായി പണിതീർത്ത ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ, ഗ്രന്ഥശാല president professor K R. Neelakanta Pillai, secretary G Sundaresan, doctor Vallikkavu Mohandas, Kodiyattu Ramachandran Pillai, Varghese Mathew കണ്ണാടിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.